ഇങ്ങനെയുള്ള ഒരുപാട് മനസ്സുകൾ ഒന്നിച്ചു ചേർന്നാൽ അവിടെ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും എന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഗാന്ധിസ്മൃതി എന്ന സംഘടനയും നിങ്ങളുടെ പ്രവർത്തനങ്ങളും. എനിക്ക് നാല് എനിക്കൊന്ന് മൂന്ന് നാല് വർഷമായിട്ട് ഗാന്ധിസ്മൃതിയിലുള്ളവരുമായിട്ട് എനിക്ക് പരിചയമുണ്ട്. നിങ്ങൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കാണാറുണ്ട്, വീക്ഷിക്കാറുണ്ട്. ഞാനതിന്റെ ഒരു ഒഫീഷ്യൽ മെമ്പർ അല്ലെങ്കിലും മെമ്പറിനെ പോലെ തന്നെയാണ്. ഗാന്ധിസ്മൃതി ഇതുപോലെയുള്ള ഒരു ഹെൽത്ത് കെയർ അവയർനെസ് പ്രോഗ്രാം ചെയ്യാമോ എന്ന് ചോദിച്ച് സമീപിച്ചപ്പോൾ സത്യത്തിൽ എനിക്ക് വളരെ സന്തോഷം തോന്നി. കാരണം ഞങ്ങൾ ഫെബ്രുവരി എട്ടാം തീയതി ഒരു അഹമ്മദിയിൽ ഒരു ലേബർ ക്യാമ്പിൽ ഇതുപോലൊരു ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. അന്ന് ഏകദേശം മുന്നൂറോളം പേഷ്യൻസിനെ കാണാൻ പറ്റി. ഒരുപാട് രോഗികളെ അന്ന് ഒരുപാട് ബി പി ഷുഗറൊക്കെ ഉള്ളവരെ നമുക്ക് കണ്ടെത്താനും അവരെ റെഫർ ചെയ്യാനും കഴിഞ്ഞു. അന്ന് അവിടെ ഡോക്ടർ ഉണ്ടായിരുന്നു, ഹാല ഹോസ്പിറ്റലിൽ ഒരു ഡോക്ടറും കൂടെ ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ നമുക്ക് ഡോക്ടേഴ്സിനെ കൊണ്ട് നിർത്താൻ പറ്റില്ല, അത് വേറെ പ്രോബ്ലംസ് ഉണ്ടാക്കും. അതുകൊണ്ടാണ് നമ്മൾ ഡോക്ടേഴ്സിനെ അപ്രോച്ച് ചെയ്യാതിരുന്നത്. പക്ഷെ ഇവിടെയും എനിക്ക് തോന്നുന്നു ഒരുപാട് രോഗികളെ നമുക്കിപ്പോ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്, ബി പി കൂടുതലും ബ്ലഡ് ഷുഗർ കൂടുതലും ഒക്കെ ആയിട്ട്. ഇല്ലേ മുഹമ്മദ് ഷാ, എത്ര രോഗികളുണ്ടായിരുന്നു? Twenty one patients. നമ്മളിപ്പോ ഏകദേശം സെവന്റി ഫൈവ് പേഷ്യൻസിനെ കണ്ടു. അതിൽ ഇരുപത്തി ഒന്ന് പേർക്ക് ബി പി ഷുഗറും കൂടുതലായിട്ടുള്ളവരുണ്ട്. അതിൽ പലരും അതറിയത്തില്ലാത്തവരാണ്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഇത് ശരിക്കും ഇങ്ങനെയുള്ള ക്യാമ്പുകൾ നടത്തുന്നതിൽ കുറെ പേർക്ക് ബെനിഫിറ്റ്സ് ഉണ്ടാക്കാമെന്ന്. എന്ത് ബെനിഫിറ്റ്സ് ആണ് കിട്ടിയതെന്ന് ശരിക്കും ഞാനല്ല പറയേണ്ടത്, ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളാണ്. ഈ ഓഡിയൻസിൽ ആരെങ്കിലും ഒന്ന് വന്ന് രണ്ട് വാക്ക് സംസാരിക്കുമോ? നിങ്ങൾക്ക് ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ നിന്ന് എന്താണ് ബെനിഫിറ്റ്സ് ഉണ്ടായത്? ആരെങ്കിലും, എനിവൺ? ഗാന്ധിസ്മൃതിയുടെ ഒഫീഷ്യൽസിന് ആർക്ക് വേണമെങ്കിലും വരാം, ആർക്ക് വേണമെങ്കിലും വരാം. ഒഫീഷ്യൽസ് അല്ലേ? നിങ്ങൾക്ക് ഇന്നത്തെ ഈ പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കുണ്ടായ ഗുണം അത് നിങ്ങളാണ് ഫീഡ്ബാക്ക് തരേണ്ടത്.
ഇന്നത്തെ പ്രോഗ്രാമിൽ ഈ പൾസ് ഇവിടെ വെച്ച് എങ്ങനെ നോക്കാന്നുള്ള കാര്യം എന്റെ അറിവിൽ ഞാൻ ഇതിനെ എന്റെ ഏജിൽ ഇത് ആദ്യമായിട്ട് കിട്ടിയ അറിവാണ്. അതുപോലെ വെള്ള ഈ നമ്മുടെ തൊണ്ടയിൽ എന്തെങ്കിലും കുടുങ്ങിയാല് കാര്യം നമ്മൾ യൂട്യൂബിൽ കണ്ടു, പക്ഷെ ഇത്രയും വ്യക്തമായിട്ട് കാണിച്ചു തരികയും എങ്ങനെ കഴിയുമെന്ന് നമുക്കറിയില്ല. അത് എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടിയ അറിവാണ്. ഇൻഫോക്ക്
Thank you so much. നിങ്ങളിൽ ഒരാൾക്ക് ഇതിന്റെ ബെനിഫിറ്റ്സ് ഉണ്ടായാൽ ഞങ്ങൾക്ക് അത് മതി. We are so happy. അപ്പം ഗാന്ധി സ്മൃതിക്ക് ഒരു പ്രത്യേകം നന്ദി. ഞങ്ങളെ ഇതില് ഞങ്ങളെ ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്യുകയും ഞങ്ങൾക്ക് ഇവിടെ വരാൻ സാധിക്കുകയും നിങ്ങളുടെ കൂടെ ഒരു പ്രോഗ്രാം ചെയ്യാൻ സാധിക്കുകയും ചെയ്താൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇനിയും ഇതുപോലെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ സർവേശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Thank you and good night.
എല്ലാവർക്കും വിനീതമായ നമസ്കാരം.
Thank you so much, ഗാന്ധിസ്മൃതി കുവൈറ്റ്.
അതിൽ വരാം. So it is a part of head. ഈ പിക്ചറിൽ കാണാം.
ഇവിടെ കുവൈറ്റിലെത്തിയത്.
അവിടെ ശരിയാക്കി കടത്തി.
എന്നാൽ പോലും അപ്പൊ അത്തരം ഒരു പേഷ്യൻസ് കൊണ്ട് കഴിയുമ്പോൾ ഈ രണ്ട് പാഡ് ഒട്ടിക്കേണ്ടത് ഒരെണ്ണം ഈ മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പൊ അങ്ങനത്തെ ആളെ എടുക്കുന്ന രീതിയിലാണ് കഴുത്ത് പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട്. ഓക്കെ.